പ്രിയപ്പെട്ട ഗ്രന്ഥശാല പ്രവർത്തകരെ, സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, ഞാൻ കെ പി കുഞ്ഞികൃഷ്ണൻ, പ്രസിഡന്റ്, യുവജന ഗ്രന്ഥാലയം, കേരളം. മലയാള സാഹിത്യത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും സുഹൃതമായിരുന്ന എം ടി വാസുദേവൻ നായർ, പ്രഗത്ഭനായ എഴുത്തുകാരൻ, തിരക്കഥാകൃത്ത്, നോവലിസ്റ്റ്, പത്രാധിപർ, നാടകകൃത്ത്, ഗാനരചയിതാവ്, സംവിധായകൻ എന്നീ നിലകളിലെല്ലാം പ്രശസ്തനായ എം ടി വാസുദേവൻ നായർ നമ്മെ വിട്ടുപിരിഞ്ഞിട്ട് ഇന്നേക്ക് ഒരു വർഷം തികയുകയാണ്. കഥയിലൂടെ അനശ്വരവും അനിർവചനീയവുമായ സർഗാത്മകത സമ്മാനിച്ച മലയാളത്തിൻ്റെ എക്കാലത്തെയും പ്രതിഭാശാലിയായ എഴുത്തുകാരൻ. അക്ഷരങ്ങളിലൂടെ വാക്കുകളല്ല നക്ഷത്രപുഷ്പങ്ങൾ വിരിയിച്ച മഹാസാഹിത്യകാരൻ. ലോകമാകെ ആദരിക്കുന്ന സാഹിത്യനായകന്മാരാണ് ഷേക്സ്പിയറും മാക്സിം ഗോർക്കിയും മാർക്കേസുമെല്ലാം. എന്നാൽ മലയാളിക്ക് ഇതെല്ലാമായിരുന്നു എം ടി വാസുദേവൻ നായർ. മലപ്പുറം ജില്ലയിലെ പട്ടാമ്പി താലൂക്കിൽ കൂടല്ലൂർ ഗ്രാമത്തിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് ജൂലൈ പതിനഞ്ചിന് മാടത്തിൽ തെക്കേപ്പാട്ട് അമ്മാളു അമ്മയുടെയും ടി നാരായണൻ നായർ ദമ്പതികളുടെയും മകനായി ഉത്രട്ടാതി നാളിൽ ജനിച്ചു. എം ടി തന്നെ തൻ്റെ ജീവിതാനുഭവങ്ങൾ പറയുന്നത് ഇങ്ങനെയാണ്. പൊന്നാനി താലൂക്കിൽ തികച്ചും കുഗ്രാമമെന്ന് പറയാവുന്ന കൂടല്ലൂരിലാണ് ഞാൻ ജനിച്ചത്. പഴയ പ്രഭാവത്തിൻ്റെ സ്മരണ മങ്ങി നിൽക്കുന്ന ഒരിടത്തരം നായർ കുടുംബത്തിൽ അച്ഛൻ്റെയും അമ്മയുടെയും നാലാൺമക്കളിൽ ഏറ്റവും ഇളയവനാണ് ഞാൻ. പെൺകുട്ടി ഉണ്ടാവാൻ പ്രാർത്ഥിച്ചിരുന്ന അമ്മയുടെ പ്രതീക്ഷകളെ അല്പം വേദനിപ്പിച്ചുകൊണ്ടാണ് ഞാൻ ലോകത്തിൽ വെളിച്ചം കണ്ടത്. തെക്കേപ്പാട്ടെ അമ്മാളു അമ്മയെപ്പറ്റി പറയുമ്പോൾ നാട്ടുകാർ പറയും ഭാഗ്യവതിയാണെന്ന്. നാലാമക്കൾ മാത്രം ഉള്ളതുകൊണ്ട് പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ. പക്ഷേ മൂന്നാമക്കൾക്ക് ശേഷം ഒരു പെൺകുട്ടിയായിരുന്നു തൻ്റെ സ്ഥാനത്ത് അമ്മക്കാവശ്യം. എനിക്കോർമ്മ വെച്ച കാലത്ത് അച്ഛൻ സിലോണിലാണ്. കഴിഞ്ഞ കുറേ കൊല്ലങ്ങളായി അദ്ദേഹം സിലോണിലെ ഒരു വ്യാപാര സ്ഥാപനത്തിൽ പ്രവർത്തിക്കുകയായിരുന്നു. കൊല്ലത്തിൽ ഒരിക്കൽ നാട്ടിൽ വരും. രണ്ട് മൂന്ന് മാസങ്ങൾക്ക് ശേഷം തിരിച്ചു പോകും. എന്നെ പ്രസവിക്കുന്നതിന് മുമ്പ് അമ്മയും ജ്യേഷ്ഠന്മാരും കുറേ കാലം സിലോണിൽ തന്നെയായിരുന്നു. അധ്യാപകനായും തപാൽ വകുപ്പിലും കമ്പിയാപ്പീസിലും ജോലി ചെയ്ത വരുമാനം കൊണ്ട് തൃപ്തിപ്പെടാതെയാണ് അദ്ദേഹം സിലോണിനെ ആശ്രയിച്ചത്. സാമാന്യം നല്ല നിലയിൽ ഞങ്ങളെ വളർത്തുവാനും ഞങ്ങൾക്ക് വിദ്യാഭ്യാസം നൽകുവാനും സാധിച്ചത് അതുകൊണ്ടാണ്. ദാരിദ്ര്യത്തിൻ്റെ കൈപ്പറിഞ്ഞ കുട്ടിക്കാലത്ത് തന്നെ ഞാൻ എഴുതി തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ ന്യൂയോർക്ക് ഹെറാൾഡ് ട്രിബ്യൂൺ സംഘടിപ്പിച്ച ലോക ചെറുകഥാ മത്സരത്തിൽ വളർത്തുമൃഗങ്ങൾ എന്ന ചെറുകഥ ഒന്നാം സ്ഥാനം നേടുന്നതോടെയാണ് സാഹിത്യരംഗത്ത് അറിയപ്പെടാൻ തുടങ്ങിയത്.
ഞാൻ ബി എസ് സി പരീക്ഷയ്ക്ക് വായിക്കുന്ന സമയത്താണ് അമ്മ നിര്യാതയായത്. അന്ത്യസമയത്ത് ഞാനൊഴികെ മറ്റ് മൂന്ന് പേരും അമ്മയുടെ അടുത്തുണ്ടായിരുന്നു. അമ്മയെ ജ്യേഷ്ഠൻ മദ്രാശിയിലേക്ക് ചികിത്സക്ക് കൊണ്ടുപോകുമ്പോൾ ഞാൻ ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനിൽ പോയി വണ്ടിയിലിരിക്കുന്ന അമ്മയെ കണ്ടു. അമ്മക്ക് ചായയോ കാപ്പിയോ മറ്റോ വേണോ? ഞാൻ ചോദിച്ചു. ഒന്നും വേണ്ട, നീ വെയിലത്ത് നിൽക്കണ്ട. ഒന്നും അമ്മയോട് പറയാൻ സാധിച്ചില്ല. അമ്മ പേസ്ട്രിയുടെ തുണ്ടഴിക്കുന്നത് കണ്ടു. കൈനീട്ടിയപ്പോൾ വാങ്ങി ഒരു വെള്ളി ഉറുപ്പിക. എന്തിനാണമ്മേ? ഉണ്ണി വെച്ചോ, എന്തെങ്കിലും ആവശ്യം വരും. അർബുദം ശരീരത്തെ കാർന്നു തിന്നുമ്പോഴും മകൻ വെയിലത്ത് നിൽക്കുന്നത് സഹിക്കാനാവാത്ത അമ്മ. പരീക്ഷാകാലമായിരുന്ന ഒരു ദിവസം പഠനത്തിൻ്റെ ക്ഷീണത്തിൽ ഹോസ്റ്റൽ മുറിയിൽ കിടക്കുമ്പോഴാണ് ജ്യേഷ്ഠൻ്റെ കത്തുമായി നാട്ടിൽ നിന്നും ഒരാൾ വന്നത്. കത്ത് പൊട്ടിച്ച് വായിച്ചു. കാര്യമിതാണ്, അമ്മ മരിച്ചു. തലേന്ന് രാത്രിയാണ് സംഭവിച്ചത്. പരീക്ഷയ്ക്ക് തടസ്സം വരേണ്ടെന്ന് കരുതിയാണ് അറിയിക്കാതിരുന്നത്. അമ്മയുടെ മരണം ഞങ്ങൾക്ക് വലിയ ഒരാഘാതമായിരുന്നു. പകരം വെക്കാനാവാത്ത നഷ്ടം. അമ്മയുടെ മരണത്തെക്കുറിച്ച് നാട്ടുകാർ തമ്മിൽ പറഞ്ഞു. മര്യാദ കൊണ്ടിട്ടില്ല, ഉടുത്തിട്ടില്ല, മറ്റുള്ളവരെ ഊട്ടി ഉടുപ്പിച്ചു. ആ ത്യാഗം കൊണ്ടാണല്ലോ മക്കളെല്ലാവരും സുഖമായി ജീവിക്കുന്നത്. നാട്ടുകാർ ജ്യേഷ്ഠനോട് പറഞ്ഞു, നിങ്ങൾ അമ്മക്കൊരു സ്മാരകം പണിയണമെന്ന്. അതിനുള്ള ജ്യേഷ്ഠൻ്റെ മറുപടി ഇങ്ങനെയായിരുന്നു: അമ്മക്ക് എന്തിനാണ് സ്മാരകം? ദീപസ്തംഭം പോലെ അതാ നിൽക്കുന്നു ഞങ്ങളുടെ കുഞ്ഞനിയൻ. അമ്മയുടെ നാലാമത്തെ സന്തതി പ്രിയപ്പെട്ട വാസു, മാടത്ത് തെക്കേപ്പാട്ടു അമ്മാളമ്മയുടെ മകൻ എം ടി വാസുദേവൻ നായർ. ഞാൻ ഒരിക്കലും പിന്നീട് ആ മേൽവിലാസം മാറ്റിയിട്ടില്ല. അമ്മയുടെ വ്യക്തിത്വത്തിലേക്ക് വെളിച്ചം വീശുന്ന ഒരു സന്ദർഭം ഓർമ്മ വരുന്നു. നാടെങ്ങും കൊടുങ്കാറ്റ് വീശിയ കൊല്ലം. വീട് നഷ്ടപ്പെട്ട അബൂബക്കറും കുടുംബവും തറവാട്ടും മുറ്റത്തെത്തി അഭയം യാചിച്ചു. മച്ചിൽ ഭഗവതി കുടിക്കൊള്ളുന്ന തറവാട്ടിൽ അന്യജാതിക്കാർ കയറി അശുദ്ധമാകുന്നത് നല്ലതല്ലെന്ന് ആങ്ങളമാർ പറഞ്ഞപ്പോൾ ആപത്ത് കാലത്ത് ജാതി നോക്കുന്നത് മനുഷ്യത്വമല്ലെന്ന് വിശദീകരിച്ച് അമ്മ അവർക്ക് വാതിൽ തുറന്നുകൊടുത്തു. ആദ്യമായി എൻ്റെ വീട്ടിൽ കലാശാല ബിരുദം നേടിയത് വലിയ ജ്യേഷ്ഠനാണ്. കലാലയത്തിൻ്റെ പടി പടിവാതിൽ കയറാൻ ഞങ്ങൾ നാലുപേർക്കും അച്ഛൻ അവസരമൊരുക്കി തന്നു. പഠനാനന്തരം സ്കൂൾ അധ്യാപകൻ, എം ബി ട്യൂട്ടോറിയൽ കോളേജിലെ അധ്യാപകൻ, ഗ്രാമസേവകൻ എന്നീ നിലകളിലെല്ലാം എം ടി പ്രവർത്തിച്ചു. ഇതിനകം എം ടി നിരവധി കഥകൾ എഴുതി. തളിപ്പറമ്പിലെ കാർഷിക കേന്ദ്രത്തിലാണ് എം ടി ഗ്രാമസേവകനായി ആദ്യം ജോലിക്കെത്തിയത്. കാർഷിക കേന്ദ്രത്തിൽ നടത്തുന്ന പരിശീലനത്തെക്കുറിച്ച് ഡയറക്ടർ പരുഷമായി വിശദീകരിച്ചു. ഹാളിലേക്ക് കടന്നു വന്ന ഡയറക്ടർ കണ്ടത് സിഗരറ്റ് വലിച്ചുകൊണ്ട് നിൽക്കുന്ന എം ടിയാണ്. ഡയറക്ടറുടെ മുഖത്ത് രോഷം അലയടിച്ചു. എം ടിയുടെ അടുത്ത് ചെന്ന് പല്ല് കടിച്ചുകൊണ്ട് ഡയറക്ടർ ചോദിച്ചു, ഹേ മിസ്റ്റർ, ഇത് ഒരു ഗാന്ധിയൻ സ്ഥാപനമാണ്, ഇവിടെ പുകവലിക്കരുത് എന്നറിഞ്ഞുകൂടെ? എം ടി സിഗരറ്റ് കുത്തിക്കെടുത്തി ക്ഷമ പറഞ്ഞു. പുത്തരിയിലെ ഈ കല്ലുകടി എം ടിയുടെ താല്പര്യം കെടുത്തി. അടുത്ത ദിവസം പരിശീലനത്തിന് എട്ടരക്ക് എത്തണമെന്ന് നോട്ടീസ് എം ടി ശ്രദ്ധിച്ചില്ല. എം ടി പരിശീലനത്തിനെത്താൻ രണ്ട് മിനിറ്റ് വൈകി. എം ടിയെ പരിശീലനത്തിൽ നിന്നും മാറ്റി നിർത്തി.
ഡയറക്ടറുടെ മുറിയിലേക്ക് വിളിപ്പിച്ച് ശാസിച്ചു. തുടർന്ന് മുറിയിൽ നിന്നും പുറത്തു പോകാൻ എം ടിയോട് ആജ്ഞാപിച്ചു. എം ടി എല്ലാം കേട്ട് സഹിച്ചു നിൽക്കുകയായിരുന്നു. മുറിയിൽ നിന്ന് അപ്പുറ പുറത്തേക്ക് ഇറങ്ങുവാൻ തുടങ്ങിയ എം ടി തിരിഞ്ഞു നിന്ന് ഡയറക്ടറോട് ഉറച്ച ശബ്ദത്തിൽ ഇംഗ്ലീഷിൽ തന്നെ പറഞ്ഞു, ഞാൻ പോവാണ് ഈ ഓഫീസിൽ നിന്ന്, ഈ സ്ഥലം തന്നെ വിട്ട്. ഒട്ടും സ്വാതന്ത്ര്യമില്ലാത്ത ഗ്രാമസേവകനാകാൻ ഞാനില്ല. എം എം ടി മുറിയിലെത്തി സാധനങ്ങളെല്ലാം പെട്ടിയിലാക്കി. പലരും വിലക്കി. സർക്കാർ ജോലി കളഞ്ഞു പോകുന്നത് മണ്ടത്തരമാണെന്ന് വിശദീകരിച്ചു. എനിക്ക് അടിമയാകാൻ കഴിയില്ല എന്ന് പറഞ്ഞ് കണ്ണൂർ കണ്ണൂർ ബസ്സിൽ കയറി കാർഷിക കേന്ദ്രത്തോട്, തളിപ്പറമ്പിനോട്, അവിടുത്തെ അസഹ്യമായ പട്ടാളച്ചട്ടിയോട് വിട പറഞ്ഞു. സർക്കാർ ജോലി കേവലം രണ്ട് ദിവസം മാത്രം. M T M B tutorial കോളേജിൽ തിരിച്ചെത്തി. തുടർന്ന് അധ്യാപനവും എഴുത്തും. മികച്ച ചെറുകഥകൾ ഈ കാലത്ത് എഴുതി. എം ബി കോളേജിൻ്റെ പ്രവർത്തനം കോഴിക്കോട്ടേക്ക് കൂടി വ്യാപിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയാറിൽ കോഴിക്കോട്ടെത്തിയ എം ടി അറുപത്തെട്ട് വർഷക്കാലമാണ് ഈ നഗരത്തിൻ്റെ ഭാഗമായി ജീവിച്ചത്. എം ബി കോളേജും മാതൃഭൂമിയും എം ടിയെ ഇവിടെ ഉറപ്പിച്ചു നിർത്തി. കോഴിക്കോട്ടെത്തിയ M T N P Muhammad, Thikkodiyan, Akkitham, Uroob, K A Kodungallur, N N Kakkad, V K N, Pattathuvila Karunakaran ഇവരെല്ലാം സുഹൃത്തുക്കളായി. എം ടി ചെറുപ്രായത്തിൽ എഴുതിയ നോവലാണ് മണ്ണും മനുഷ്യനും. പിന്നീട് വളരുന്ന തലമുറ എന്ന പേരിൽ മാറ്റി എഴുതിയെങ്കിലും പ്രസിദ്ധീകരിച്ചില്ല. പാലക്കാട് എം ബി കോളേജിൽ അധ്യാപകനായിരിക്കെ പാതിരാവും പകൽ വെളിച്ചവും മലയാളിയിൽ ഖണ്ഡശ പ്രസിദ്ധീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ടിൽ നാലുകെട്ട്, ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ എൻ ബി മുഹമ്മദിനൊപ്പം അറബിപ്പൊന്ന്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ അസുരവിത്ത്, അറുപത്തിനാലിൽ മഞ്ഞ്, അറുപത്തൊമ്പതിൽ കാലം, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ വിലാപയാത്ര, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ രണ്ടാമൂഴം, രണ്ടായിരത്തി രണ്ടിൽ വാരണാസിയും പ്രസിദ്ധീകരിച്ചു. ചെറുകഥകൾ, രക്തം പുരണ്ട മൺതരികൾ, വെയിലും നിലാവും, വേദനയുടെ പൂക്കൾ, നിന്റെ ഓർമ്മക്ക്, ഓളവും തീരവും, ഇരുട്ടിൻ്റെ ആത്മാവ്, കുട്ടിയേടത്തി, നഷ്ടപ്പെട്ട ദിനങ്ങൾ, ബന്ധനം, കളിവീട്, പതനം, വാരിക്കുഴി, എം ടിയുടെ തെരഞ്ഞെടുത്ത കഥകൾ, ഡാർ എസ് സലാം, അഭയം തേടി, വീണ്ടും, സ്വർഗം തുറക്കുന്ന സമയം, വാനപ്രസ്ഥം, ഷെർലക്ക്, കാഴ്ച, എം ടിയുടെ കഥകൾ, മലയാളത്തിൻ്റെ സുവർണ കഥകൾ, മനുഷ്യൻ നിഴലുകൾ, ആൾക്കൂട്ടത്തിൽ തനിയെ, മാണിക്യക്കല്ല്, ദയ എന്ന പെൺകുട്ടി, എം ടി കുട്ടികളോട്, ഗോപുരനടയിൽ, കാഥികന്റെ കല, കാഥികന്റെ പണിപ്പുര, കയ്യൊപ്പ്, കഥേതരം, കാലം കാലാതീതം, എം ടിയുടെ തിരക്കഥകൾ, അക്ഷരങ്ങളുടെ സ്വാതന്ത്ര്യം, കൂടിക്കാഴ്ച, അമ്മക്ക്, കിളിവാതിലൂടെ, വാക്കുകളുടെ വിസ്മയം, അക്ഷരങ്ങളുടെ സ്വാതന്ത്ര്യം തുടങ്ങി എത്രയെത്ര രചനകൾ. മുറപ്പെണ്ണ്, പകൽക്കിനാവ്, ഇരുട്ടിൻ്റെ ആത്മാവ്, അസുരവിത്ത്, നഗരമേ നന്ദി തുടങ്ങി അറുപത്തിരണ്ടോളം സിനിമാ തിരക്കഥകൾ. അതുപോലെ തന്നെ എം ടി രചനയും സംവിധാനവും ചെയ്ത നിർമാല്യം, ബന്ധനം, വാരിക്കുഴി, മഞ്ഞ്, കടവ്, ഒരു ചെറിയ പുഞ്ചിരി തുടങ്ങിയ സിനിമകൾ. എം ടി സംവിധാനം ചെയ്ത ടെലിഫിലിം നാലുകെട്ട് എം ടി മാതൃഭൂമി പത്രാധിപരായിരിക്കെ എഴുത്തുകാർക്കും എന്നും പ്രോത്സാഹനവും പ്രചോദനവുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ജനുവരി അവസാനത്തെ ലക്കം മുതൽ ആണ് രണ്ടാമൂഴം പ്രസിദ്ധീകരിച്ചു തുടങ്ങിയത്. രണ്ടാമൂഴം എഴുതുവാനുണ്ടായ സാഹചര്യം എം ടി വിശദീകരിക്കുന്നുണ്ട്.
ഭാരതയുദ്ധത്തിന്റെ കേന്ദ്രസ്ഥാനം വഹിച്ചത് ഭീമനായിരുന്നു. നേതൃത്വത്തിന് വേറെ ആളുണ്ടെങ്കിലും ശത്രുവിന്റെ ആക്രമണത്തിന്റെ മുഴുവൻ കരുത്തുമേൽക്കുന്ന സ്ഥാനത്ത് വർത്തിക്കുന്ന യോദ്ധാവിന്റെ മിടുക്കലാണ് വിജയാപജയങ്ങൾ. അതിന് ഐകകണ്ഠ്യേന തെരഞ്ഞെടുത്തത് ഭീമനെയാണ്. മറുപക്ഷത്ത് ഭീമനുണ്ടെന്ന ഒറ്റ കാരണത്താൽ ധൃതരാഷ്ട്രർ ഉറക്കം നഷ്ടപ്പെട്ടിട്ടുണ്ട്. അവസാനം യുദ്ധം ജയിച്ചെങ്കിലും ഒന്നും നേടാതെ നായകനായി ഭീമൻ. അവഗണിക്കപ്പെടുന്ന മനുഷ്യജീവികളാണ് അതിലെ കഥാപാത്രങ്ങൾ. ഭീമനും ഹിഡിംബിയും ഘടോൽക്കജനുമെല്ലാം അവഗണന അനുഭവിക്കുന്നവരാണ്. അവഗണന എന്ന അനുഭവത്തിന്റെ കയ്പ് എനിക്കും അറിയാം. അധികാരത്തിന് വേണ്ടിയുള്ള യുദ്ധം. ഘടോൽക്കജൻ ഭീമന്റെ മകന്റെ മരണം അനുവാചകന്റെ ഹൃദയത്തിൽ മുറിവേറ്റു. എന്നാൽ കൃഷ്ണൻ ഭീമന്റെ മുമ്പിൽ വെച്ച് പറയുകയാണ്, ഘടോൽക്കജൻ മരിക്കേണ്ടവനാണ്, അവൻ അവർണനാണ്. ഇപ്പോൾ മരിച്ചില്ലെങ്കിൽ എനിക്ക് കൊല്ലേണ്ടി വരുമായിരുന്നു. അതേസമയം അർജുനന്റെ മകൻ അഭിമന്യു മരിക്കുമ്പോൾ അർജുനനും കൃഷ്ണനും ഒന്നിച്ചു കരയുന്നു. അതുകൊണ്ട് ഭീമന്റെ കാഴ്ചപ്പാട് ഞാൻ സ്വീകരിച്ചിരിക്കുന്നു. യുദ്ധത്തിൽ ഏറ്റവും വർദ്ധിച്ച വീരസാഹസികത പ്രകടിപ്പിച്ചത് അർജുനനോ കർണനോ അല്ല, ഭീമൻ തന്നെയാണ്. നേർക്കുനേരെയുള്ള യുദ്ധത്തിൽ കൗരവരെ മുഴുവൻ കൊന്നത് ഭീമനാണ്. ശത്രുവിനെ കൊന്നവനാണ് നേതാവ്. അയാൾക്ക് അവകാശപ്പെട്ടതാണ് അന്നത്തെ നിയമമനുസരിച്ച് രാജ്യം. രണ്ടാമൂഴം എഴുതി തീർക്കാൻ എം ടിക്ക് ഏഴു കൊല്ലം നീണ്ടുന്ന തയ്യാറെടുപ്പ് വേണ്ടി വന്നു. എം ടിയുടെ മറ്റൊരു പ്രധാന നോവലാണ് മഞ്ഞ്. ഒരിക്കലും അവസാനിക്കാത്ത കാത്തിരിപ്പ്. മഞ്ഞിന്റെ കൊടുമുടിയും തടാകങ്ങൾക്കും അപ്പുറത്തേക്ക് കണ്ണും നട്ടിരിക്കുന്ന വിമലയുടെ കഥയാണ് മഞ്ഞ്. സർദാർജി എപ്പോഴും എൻ്റെ കൂടെ ഒരാളുണ്ട് എന്നാണ് വിമലയെ വിശ്വസിപ്പിച്ചത്. കൂട്ടുകാരൻ ഇന്ന് പുറത്തേക്ക് ഇറങ്ങാൻ സമ്മതിച്ചില്ല എന്നാണ് സർദാർജി പറയാറ്. അവസാനം സർദാർജി മുറിയൊഴിഞ്ഞു പോകുമ്പോഴാണ് വിമല അറിയുന്നത് സർദാർജി തനിച്ചേ ഉള്ളൂ എന്ന്. ആരൂപിയായ ആ കൂട്ടുകാരൻ സദാ പിന്തുടരുന്ന മരണമാണ് എന്ന് നമ്മളും അപ്പോഴാണ് തിരിച്ചറിയുന്നത്. പിറന്നാളിൻ്റെ ഓർമ്മയ്ക്ക് എന്ന കഥയിൽ കർക്കിടക മാസത്തിൽ ഉത്രട്ടാതി നക്ഷത്രം പിറന്നാളിന് പായസത്തിനുള്ള നാലിടങ്ങഴി നെല്ലിന് കാരണവരോട് ചോദിച്ചപ്പോൾ പകരം അമ്മക്ക് കിട്ടി മുഖമടച്ചുള്ള അടിയെപ്പറ്റി സൂചിപ്പിക്കുന്നതാണ്. കുട്ടിയടത്തി സൗന്ദര്യമില്ലാത്ത കുട്ടിയടത്തി, സുന്ദരികളുടെ ഗന്ധമുള്ള വെളുതു വെളുത്ത ജാനു ജാനുവേടത്തി, ചന്ദന സോപ്പിന്റെ മണം ജാനുവേടത്തിക്ക്. കുട്ടിയേടത്തിയാണെങ്കിലോ കൈപിടിക്കുമ്പോൾ വിറക് കൊള്ളി പിടിക്കുന്നത് പോലുള്ള പരിപരിപ്പ്. പക്ഷേ ഭഗവതിയിരിക്കുന്ന മച്ചുകിളച്ച് നിരത്തുവാനുള്ള ധൈര്യം ഉണ്ട് കുട്ടിയേടത്തിക്ക്. കറിക്കത്തി കൊണ്ട് കാതിലെ തൂങ്ങി നിൽക്കുന്ന ഇറച്ചി കഷ്ണം മുറിച്ചു കളയാനുള്ള വാശി, ജാതിയിൽ താണ പുരുഷനെ സ്നേഹിക്കാനുള്ള കൂസലില്ലായ്മ, അഴകില്ലായ്മയുടെ പേരിൽ വരേണ്യ വ്യവസ്ഥിതിയോടുള്ള പക കഥയിൽ വരച്ചു കാട്ടുന്നു. അതുപോലെ കർക്കിടകം കഥ വിശപ്പ് പ്രമേയമാക്കി രചിച്ചതാണ്. ഒരധ്യാപകൻ ജനിക്കുന്നു എന്ന കഥയിൽ ജോലി കിട്ടി ആദ്യ ദിവസം കുട്ടികളെ കൈകാര്യം ചെയ്യുന്നതിൽ പരാജയപ്പെടുന്നതും ഫീസ് പിരിക്കുന്നതിനിടയിൽ ഏതോ ഒരു ബിരുദൻ എടുക്കാത്ത അഞ്ച് രൂപ നൽകുന്നതും ഒടുവിൽ വിദ്യാർത്ഥി തന്നെ ക്ഷമ ചോദിച്ച് നോട്ട് മാറ്റി നൽകുന്നതും അധ്യാപകനെ കബളിപ്പിച്ച് പിന്നീട് തെറ്റിതിരുത്തുന്നു. കുട്ടികളിലൂടെ നന്മയുടെ പ്രകാശം കഥാകാരൻ കണ്ടെത്തുന്നു.
അതുപോലെ എന്നും പുരോഗമനപക്ഷം ചേർന്ന് സഞ്ചരിച്ച എം ടി നാലുകെട്ടി എന്ന കൃതി അവസാനിപ്പിച്ചത് പുതിയ കാറ്റും വെളിച്ചവും കയറുന്ന വീട് പണിയണമെന്ന പരാമർശത്തോടുകൂടിയാണ്. ഫ്യൂഡലിസം തകർന്ന് പുതിയൊരു സാമൂഹ്യമായി പരിഗ സമൂഹമായി പരിണമിക്കാൻ മലയാളി ഒരുങ്ങുന്നു എന്ന് കൂടി അതിന് അർത്ഥമുണ്ട്. ഏഴ് പതിറ്റാണ്ടിലേറെ കാലത്തെ രചനകളിലൂടെ ലോക സാഹിത്യ വിഹായസിലേക്ക് മലയാള ഭാഷയെയും സാഹിത്യത്തെയും കൈപിടിച്ചാനയിച്ച എം ടി വിവിധ നിലകളിൽ ഭാഷക്കും സാഹിത്യത്തിനും നൽകിയ സേവനങ്ങൾ എക്കാലത്തും ഓർമ്മിക്കപ്പെടും. എം ടിക്ക് പൊതുവെ ചിരി വല്ലപ്പോഴും വല്ലപ്പോഴുമേ ഉള്ളൂ, സംസാരം അതിലും കുറവ്. അത്യാവശ്യ സന്ദർഭങ്ങളിൽ പോലും എം ടി വാക്കുകൾ ആറ്റിക്കുറുക്കി അളന്നു മുറിച്ചേ ഉപയോഗിക്കാറുള്ളൂ. ഭാഷാപിതാവിൻ്റെ ജന്മം കൊണ്ട് പവിത്രമായ തിരൂർ തുഞ്ചൻ പറമ്പിന് വേണ്ടി എം ടി തൻ്റെ ജീവിതം തന്നെ സമർപ്പിച്ചു. പതിറ്റാണ്ടുകളോളം അതിൻ്റെ സാരഥിയായിരുന്നു. തുഞ്ചൻ പറമ്പിനെ രാജ്യമെങ്ങും ശ്രദ്ധേയമായ സാംസ്കാരിക തീർത്ഥാടന കേന്ദ്രമാക്കി മാറ്റി. അനാരോഗ്യം പ്രകടമായ അവസാന കാലത്തും തുഞ്ചൻ പറമ്പിലേക്കുള്ള യാത്ര മുടക്കിയില്ല. ഒരിക്കൽ യുക്തിവാദി സമ്മേളനത്തിൽ പ്രസംഗിക്കവേ എം ടി പറഞ്ഞു, ദൈവമുണ്ടോ എന്നെനിക്കറിയില്ല, എന്നാൽ എൻ്റെ വീടിനടുത്തുള്ള കൊടിക്കുന്നത്തുകാവിൽ ഭഗവതി ഉണ്ട് എന്ന്. എന്നാൽ വളരെ പ്രത്യക്ഷമായി രാഷ്ട്രീയം പറയാതെ തന്നെ പൊളിറ്റിക്കലാക്കുക എന്നത് നല്ല എഴുത്തുകാർക്ക് ഉണ്ടാകാവുന്ന സവിശേഷതയാണ്. ദൈവത്തെ നിങ്ങൾക്ക് ആരാധിക്കാം, പക്ഷേ തെറി പറയാനും പറ്റും, വേണ്ടി വന്നാൽ മുഖത്ത് തുപ്പാനും. അത്തരമൊരു രാഷ്ട്രീയ ബോധമായിരുന്നു അത്. കൊല്ലാൻ ശ്രമിക്കുന്ന വിധിയെ തോൽപ്പിക്കുവാൻ വേണ്ടി പൊരുതുന്ന കഥാപാത്രങ്ങളെ അനുവാചകർക്കും പ്രേക്ഷകർക്കും ബോധ്യമാകും വിധം എം ടി അവതരിപ്പിച്ചുകൊണ്ടേയിരുന്നു. ഫ്യൂഡലിസത്തെ തിരശ്ശീലയിൽ ആദ്യമായി പൊളിച്ചടുക്കിയതും എം ടി തന്നെ. നിർമാല്യം എന്ന സിനിമയിൽ ആ ത്രിസന്ധിയിൽ നാരായണിയുടെ കിടപ്പറയിൽ നിന്നും ഇറങ്ങിപ്പോകുന്ന മൈമുണ്ണിയെ കാണുമ്പോൾ വെളിച്ചപ്പാട് ചോദിച്ചു, എൻ്റെ നാലു മക്കളെ പെറ്റ നീയോ നാരായണി എന്ന്. എൻ്റെ മക്കൾ വിശന്ന് തളർന്നു കിടന്നപ്പോ ഭഗവതി അരിയും പൈസയും കൊണ്ടു തന്നില്ല എന്ന് നാരായണിയുടെ മറുപടി. ഇതിലപ്പുറം എന്ത് വിഗ്രഹ ഭഞ്ജനം. കേരള സർവകലാശാലയുടെ ഡീലിറ്റ് ഏറ്റുവാങ്ങുമെന്ന ചടങ്ങിൽ നടത്തിയ പ്രസംഗം. കോളേജ് ഹോസ്റ്റലിലെ മറ്റു കുട്ടികളെപ്പോലെ നല്ല ഉടുപ്പില്ല, പുറത്തെ ഹോട്ടലുകളിൽ പോയി ഭക്ഷണം കഴിക്കാറില്ല, സിനിമ കാണാറില്ല, ഒരു കലാലയ വിദ്യാർത്ഥിയുടെ പതിവ് ജീവിത ആഘോഷങ്ങളൊന്നും എനിക്കുണ്ടായില്ല. പക്ഷേ ലൈബ്രറി പുസ്തകങ്ങളിൽ മുഴുകിയ എനിക്ക് സ്വന്തമായ ഒരു ലോകമുണ്ടാവുകയായിരുന്നു എന്നതാണ് എം ടി പറഞ്ഞത്. മലയാളമാണ് എൻ്റെ ഭാഷ, എൻ്റെ ഭാഷ എൻ്റെ വീടാണ്, എൻ്റെ ആകാശമാണ്, ഞാൻ കാണുന്ന നക്ഷത്രമാണ്, എന്നെ തഴുകുന്ന കാറ്റാണ്, എൻ്റെ ദാഹം ശമിപ്പിക്കുന്ന കുളിർ വെള്ളമാണ്, എൻ്റെ അമ്മയുടെ തലോടലും ശാസനയുമാണ്. ഏത് നാട്ടിലെത്തിയാലും ഞാൻ സ്വപ്നം കാണുന്നത് എൻ്റെ ഭാഷയിലാണ്. എൻ്റെ ഭാഷ ഞാൻ തന്നെയാണ്. ഇത് കേരളത്തിൻ്റെ ഭാഷാ പ്രതിജ്ഞയായി സർക്കാർ അംഗീകരിച്ചിരിക്കുകയാണ്. മണ്ണിനെയും മനുഷ്യനെയും പ്രകൃതിയെയും പ്രതികൂലമായി ബാധിക്കുന്ന വിഷയങ്ങളിലെല്ലാം നിലപാടെടുക്കാനും ജനപക്ഷത്തോട് ചേർന്ന് നിൽക്കാനും എക്കാലവും മനസ്സ് കാട്ടിയ സാഹിത്യകാരനാണ് എം ടി വാസുദേവൻ നായർ എന്ന് പറയാതെ വയ്യ.
തോന്നുമ്പോൾ ഹൃദയത്തിൽ നിന്നും വരുന്ന പ്രതികരണങ്ങൾ അക്ഷരാർത്ഥത്തിൽ ഒരഗാധ ചികിത്സയുടെ ഫലമുണ്ടാക്കുന്നു. മനുഷ്യപക്ഷത്ത് ഉറച്ചു നിന്നുകൊണ്ട് ഉള്ളതാണ് ഓരോ പ്രതികരണങ്ങളും. നോട്ട് നിരോധനത്തിലൂടെ സാധാരണക്കാരൻ്റെ ജീവിതമാകെ താറുമാറായെന്നും നാണയവ്യവസ്ഥയെ ആകെ അട്ടിമറിക്കുന്നതിലൂടെ ജനജീവിതത്തെ താളം തെറ്റിക്കുകയാണെന്നും എം ടി വാസുദേവൻ നായർ അഭിപ്രായപ്പെട്ടു. താൻ തൊഴിലാളികൾക്കോ അവരുടെ തൊഴിലിലെ എതിരല്ലെന്ന് വ്യക്തമാക്കിയ എം ടി അവരെയും ചാലിയാർ തീരത്തെ ജനങ്ങളെയും നമുക്ക് രക്ഷിക്കേണ്ടതാണെന്ന് പ്രഖ്യാപിച്ചു. ഇരുപതാം നൂറ്റാണ്ടിൽ ഭാരതീയ സാഹിത്യത്തെയും ചലച്ചിത്രകലയെയും സമ്പന്നമാക്കിയ പ്രതിഭകളിൽ പ്രധാനപ്പെട്ട പേരാണ് എം ടി വാസുദേവൻ നായർ. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പ്രബലമായ ഹിന്ദു മുസ്ലിം സംഘർഷത്തിന്റെ സങ്കീർണതകളെ അഭിസംബോധന ചെയ്യുന്ന അസുരവിത്ത് ഇല്ലാതെ ഭാരതീയ നോവൽ സാഹിത്യം പൂർണ്ണമാവില്ല. മഹാനായ ഇ എം എസിനെ കുറിച്ച് എം ടി എഴുതിയത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴിൽ ബാലറ്റ് പെട്ടിയിലൂടെ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വന്നു. അതോടെ ലക്ഷ്യം നേടിയെന്ന് അലംഭാവത്തിൽ എത്തിപ്പെട്ടവരുണ്ടാകാം. അതൊരു ആരംഭമാണെന്നും ജാഥ നയിച്ചും മൈതാനങ്ങളിൽ തടിച്ചുകൂടിയും വോട്ടുപെട്ടികൾ നിറച്ചും സഹായിച്ച ആൾക്കൂട്ടത്തെ ഉത്തരവാദിത്വമുള്ള ഒരു സമൂഹമാക്കി മാറ്റിയെടുക്കാനുള്ള ഒരു മഹാപ്രസ്ഥാനത്തിന്റെ തുടക്കം മാത്രമാണ് അധികാരത്തിന്റെ അവസരം എന്ന് വിശ്വസിച്ചതുകൊണ്ടാണ് ഇ എം എസ് സമാരാധ്യനാകുന്നത്, മഹാനായ നേതാവാകുന്നത്. അധികാരത്തിലേറിയതിനു ശേഷമുള്ള നാല് പതിറ്റാണ്ടുകളിലെ ജീവിതകാലത്തും അദ്ദേഹം നിരന്തരമായ ആ യത്നം തുടർന്നുകൊണ്ടേയിരുന്നു. ഇ എം എസ് ചരിത്രപുരുഷനായത് അധികാര വികേന്ദ്രീകരണത്തിലൂടെ സമൂഹത്തിന്റെ പങ്കാളിത്തത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോഴും അദ്ദേഹത്തിന് കേരളത്തെപ്പറ്റി, മലയാളികളുടെ മാതൃഭൂമിയെപ്പറ്റി സമഗ്രമായ ഉത്കണ്ഠ ഉണ്ടായിരുന്നു. ഭാഷ, സാഹിത്യം, സംസ്കാരം എന്നിവയെ പറ്റി നിരന്തരം ചിന്തിച്ചുകൊണ്ടിരുന്നതും അതുകൊണ്ട് തന്നെയാണ്. സമൂഹത്തിന്റെ പണിത്തരവും പണിയായുധവും ഭാഷയാണെന്ന് വിശ്വാസം വിശ്വാസമുള്ളതുകൊണ്ടാണ് അദ്ദേഹം മലയാളത്തിന്റെ തനിമയും ചാരുതയും ലാളിത്യവും നിലനിർത്തണമെന്ന് ശഠിച്ചുകൊണ്ടേയിരുന്നത്. സാഹിത്യ സമീപനങ്ങളിൽ തങ്ങൾക്ക് തെറ്റുപറ്റിയെന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ ചിലർ പരിഹസിച്ചു. തെറ്റുപറ്റിയെന്ന് തോന്നിയാൽ അത് സമ്മതിക്കുക എന്നത് നമ്മുടെ സാമൂഹ്യ, രാഷ്ട്രീയ, സാംസ്കാരിക ജീവിത മണ്ഡലങ്ങളിൽ ഒരു മഹാരഥനും ചെയ്യാറില്ല. അദ്ദേഹം അഹംബോധത്തെ കീഴടക്കി പരബോധത്തിന്റെ പ്രാധാന്യം അംഗീകരിക്കുക എന്ന ലക്ഷ്യമാണ് ഞാനിവിടെ കാണുന്നത്. എതിരഭിപ്രായക്കാരെ നേരിടാൻ പറ്റിയ വാദമുഖങ്ങൾ തിരയുന്നതിനിടയ്ക്ക് സ്വന്തം വീക്ഷണം രൂപപ്പെടുത്താനുള്ള തുടക്കമിടാൻ കഴിയുന്നു എന്ന് അദ്ദേഹം പറയുമ്പോൾ ഞാൻ അത്ഭുതപ്പെടും. രൂപപ്പെടുത്തിയെന്നല്ല പറയുന്നത്, രൂപപ്പെടുത്തുവാനുള്ള തുടക്കമിട്ടു എന്നാണ്. ഇ എം എസ് ഒരിക്കലും അന്വേഷണം അവസാനിപ്പിക്കുന്നില്ല. എൻ്റെ പരിമിതമായ കാഴ്ചപ്പാടിൽ നയിക്കുവാൻ ഏതാനും പേരും നയി നയിക്കപ്പെടാൻ അനേകരും എന്ന സങ്കല്പത്തെ മാറ്റിയെടുക്കുവാൻ ഇ എം എസ് എന്നും ശ്രമിച്ചു. ആചാര ആചാരാപചാരങ്ങളല്ല, നേതൃത്വ പൂജകളിലൊന്നും ഇ എം എസിനെ കാണാതിരുന്നത് അതുകൊണ്ട് തന്നെയാണ്. ഉത്തരവാദിത്വത്തെ ഭയത്തോടെയല്ലാതെ ആദരവോടെ സ്വീകരിച്ച് എല്ലാവിധ അടിച്ചമർത്തലുകളിൽ നിന്നും മോചനം നേടുവാൻ വെമ്പുന്ന ഒരു സമൂഹത്തിൻ്റെ സൃഷ്ടി ലക്ഷ്യമാക്കുന്ന ഒരു നേതാവിന് എന്നും പുതിയ പദങ്ങളിലേക്ക് ചിന്തയും പുതിയ ചക്രവാളത്തിലേക്ക് വീക്ഷണവും അയച്ചുകൊണ്ടേയിരിക്കാം. അപ്പോൾ നേതാവ് ഒരു നിമിത്തമല്ലാതെ ചരിത്രപരമായ ഒരാവശ്യമായി മാറുന്നു. അതായിരുന്നു സഖാവ് ഇ എം എസ്.
എം ടി വാസുദേവൻ നായർക്ക് നിരവധി പുരസ്കാരങ്ങളാണ് ലഭിച്ചത്. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ്, നാടകത്തിനുള്ള അക്കാദമി അവാർഡ്, വയലാർ അവാർഡ്, കഥകൾക്കുള്ള academy award, Odakkuzhal award, Muttathu Varkey award, Jnanpith പുരസ്കാരം, ഡീലിറ്റ്, ലളിതാംബിക സാഹിത്യ അവാർഡ്, ഫെലോഷിപ്പ്, വള്ളത്തോൾ അവാർഡ്, പത്മഭൂഷൺ പുരസ്കാരം, മാതൃഭൂമി സാഹിത്യ അവാർഡ്, എഴുത്തച്ഛൻ പുരസ്കാരം, ടി കെ പുരസ്കാരം, മയിൽപീലി അവാർഡ്, ചിത്രതിരുനാൾ അവാർഡ്, നാലാപ്പാട്ട് അവാർഡ്, സുവർണമുദ്ര പുരസ്കാരം, രാജരാജവർമ്മ പുരസ്കാരം, കാക്കനാടൻ ബാലാമണി അമ്മ പുരസ്കാരം, തകഴി അവാർഡ്, ദേശാഭിമാനി പുരസ്കാരം, ഒ എൻ വി സാഹിത്യ അവാർഡ്, കേരള സർക്കാർ സ്ഥാപിച്ച കേരള ജ്യോതി പുരസ്കാരം തുടങ്ങിയ എന്നിവയാണ്. ജീവിതത്തിന്റെ വിവിധ ഘട്ടങ്ങളിൽ രോഗം മൂർച്ഛിക്കുമ്പോഴും മരണത്തിന് തൊട്ടടുത്തെത്തുമ്പോഴും ഡോക്ടർമാരെ അതിശയപ്പെടുത്തിക്കൊണ്ട് ജീവിതത്തിലേക്ക് തിരിച്ചു കയറിവന്ന ചരിത്രമാണ് എം ടിയുടേത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനഞ്ചിനാണ് ഗുരുതരമായ അസുഖങ്ങളോടെ ആശുപത്രിയിൽ എത്തിച്ചത്. എം ടി തിരിച്ചു വരുമെന്ന് ആരാധകർ പ്രതീക്ഷിച്ചു. എന്നാൽ ഡിസംബർ ഇരുപത്തഞ്ചിന് ക്രിസ്തുമസ് രാത്രിയിൽ ആ പ്രതീക്ഷ ആ പ്രതിപാദനൻ അന്ത്യശ്വാസം വലിച്ചു. കഥാകൃത്ത്, നോവലിസ്റ്റ്, തിരക്കഥാകൃത്ത്, സംവിധായകൻ, പത്രാധിപർ എന്നീ നിലകളിലെല്ലാം സജീവമായ പ്രിയപ്പെട്ട എം ടിയുടെ മൃതദേഹം സിതാരയിൽ ഒരു പകൽ മുഴുവൻ ദർശനത്തിന് വെച്ചു. ആയിരക്കണക്കിന് ആരാധകരെത്തി അന്തിമോപചാരമർപ്പിച്ചു. സംഭവബഹുലവും അത്യുജ്വലമായ ഒരു ജീവിതത്തിന് തിരശ്ശീല വീഴുകയായിരുന്നു. മഹാനായ എം ടി എന്ന രണ്ടക്ഷരത്തിൽ ഇതിഹാസം രചിച്ച, ഒരു മരണത്തിനും അവസാനിപ്പിക്കാനാവാത്ത നിത്യഹരിത കഥയാണ് എം ടി ഓരോ മലയാളിക്കും. അദ്ദേഹത്തിന്റെ ജ്വലിക്കുന്ന സ്മരണകൾക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. എല്ലാവർക്കും അഭിവാദ്യങ്ങൾ.